ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടെടാ പണിയറിയാവുന്ന ഒരുത്തൻ. പാനിപൂരി വിറ്റ് നടന്നവന്റെ കയ്യിലേക്ക് ഇംഗ്ലീഷ് വില്ലോ കിട്ടിയപ്പം ഇംഗ്ലണ്ടിൽ കയറി ഇംഗ്ലണ്ടിനെ പഞ്ഞിക്കിട്ടു. ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയിലെ ബാറ്റ് വീശൽ കണ്ട് ഇന്ത്യൻ ആരാധകരെല്ലാവരും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. കാരണം ബെൻ ഡക്കറ്റിന്റെ ആ ഒരു അസാമാന്യമായിട്ടുള്ള അടി കണ്ടിട്ട് നമ്മുടെ ടീമിലും ഇങ്ങനെ ചങ്കൂറ്റത്തോട് അടിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ഈ ഒരു ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിൽ പ്രാർത്ഥിച്ചിരുന്നു. ആ ഒരു പ്രാർത്ഥന കേട്ടതുപോലെ തന്നെയായിരുന്നു യശസ്വി ജയ്സ്വാൾ രണ്ടാമത്തെ ഇന്നിങ്സിൽ തുടക്കത്തിൽ ബാറ്റ് വീശിയത്. ഒരു വശത്ത് നിന്ന് നിലയുറപ്പിച്ചു. ഡിഫൻസീവ് ഗെയിം അല്ല കളിച്ചത്, മോശം പന്തുകളെ തെരഞ്ഞു പിടിച്ച് പ്രഹരിക്കുന്ന യശസ്വി ജയ്സ്വാളിന്റെ ആ ഒരു ഇന്നേറ്റ് അറ്റാക്കിംഗ് ഇൻറ്റന്റ് നമ്മൾ കാണുന്ന കാഴ്ചയായിരുന്നു. അവന്റെ സ്വതസിദ്ധമായ അറ്റാക്കിംഗ് ശൈലിയിലേക്ക് അവനെ കളിക്കാൻ അനുവദിച്ചഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവന്റെ ആക്രമണത്തിനെ തടഞ്ഞു നിർത്തുവാൻ ഏത് കൊടികെട്ടിയ ഇംഗ്ലീഷ് ബോളിംഗ് നിരയ്ക്കും കഴിയില്ല എന്ന് തെളിയിച്ചിട്ടുണ്ട്. നിലവിൽ ഇംഗ്ലീഷ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഷോട്ടുണ്ട്. ആ ഒരു ഷോട്ട് മുതലെടുക്കാൻ യശസ്വി ജയ്സ്വാളിന് കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒരിക്കലും ഇവനെ ടെസ്റ്റിന്റെ ആ ഒരു ഡിഫൻസീവ് ഗെയിമിൽ തളച്ചിടാൻ ശ്രമിക്കരുത്. അമിതമായിട്ടുള്ള പ്രതിരോധത്തിന് പകരം യശസ്വി അവന്റെ സ്വാഭാവിക താളത്തിൽ കളിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അവനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നവൻ വീണ്ടും തെളിയിക്കുകയാണ്. അന്ന് വിശാഖപട്ടണത്ത് നേടിയ ഡബിൾ സെഞ്ചുറിയും പെർത്തിൽ നേടിയ സെഞ്ചുറിയും ഈ സെഞ്ചുറിയും എല്ലാം അവന്റെ മികവിന്റെ അടയാളങ്ങൾ തന്നെയാണ്. തന്റെ ആറാമത്തെ ടെസ്റ്റ് സെഞ്ചുറി സ്വന്തമാക്കുകയാണ് യശസ്വി ജയ്സ്വാൾ. ഇംഗ്ലീഷ് മണ്ണിലെ രണ്ടാമത്തെ സെഞ്ചുറി. ഏതായാലും ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ സീരീസിന്റെ തുടക്കവും ഒടുക്കവും സെഞ്ചുറിയോടുകൂടി ആഘോഷിക്കാൻ നമ്മുടെ യശസ്വി ജയ്സ്വാളിന് കഴിഞ്ഞിരുന്നു. ആദ്യത്തെ ടെസ്റ്റിലും സെഞ്ചുറി, രണ്ടാമത്തെ ടെസ്റ്റിന്റെ രണ്ടാമത്തെ ഇന്നിങ്സിലും സെഞ്ചുറി. ഏതായാലും തുടക്കത്തിലും ഒടുക്കത്തിലും യശസ്വി സെഞ്ചുറി നേടി. ഇംഗ്ലണ്ടിന്റെ ബേസ് ബോൾ ശൈലിയിൽ അതുപോലെ ബാറ്റ് വീശി ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധം എന്ന് തെളിയിക്കുന്ന വിധത്തിലായിരുന്നു യശസ്വിയുടെ ബാറ്റിംഗ്. ഗില്ല് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം 3 തവണയാണ് ഇൻസ്വിംഗറിന്റെ മുന്നിൽ മുട്ടുമടക്കി ഗില്ല് വിക്കറ്റായി പോകുന്നത്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. കോഹ്ലി ഇത്തിരി പ്രായമായപ്പോൾ എക്സ്പോസ്ഡ് ആയതുപോലെ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഗില്ല് തന്റെ ബലഹീനതയ്ക്ക് മുന്നിൽ എക്സ്പോസ്ഡ് ആവുകയാണെങ്കിൽ ഇനിയുള്ള കാലം ഗില്ലിന് കഷ്ടപ്പാടായിരിക്കും. ഈ ഒരു സീസണിലെ അല്ലെങ്കിൽ ഈ ഒരു സീരീസിലെ ടോപ്പ് സ്കോറിനാണ് റെക്കോർഡുകൾ സ്വന്തമാക്കി. എന്തൊക്കെ പറഞ്ഞാലും തുടർച്ചയായിട്ട് 3 തവണ ഒരേ ഡെലിവറിയിൽ പുറത്താകുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ ദൗർബല്യം, ബലഹീനത തെളിവാകുന്നു എന്ന് തന്നെയാണ്. ഏതായാലും ആശ്വാസമാണ്, ആഘോഷമാണ് യശസ്വിയുടെ തിരിച്ചുവരവ്. ബെൻ ഡക്കറ്റ് അടിച്ച് തകർത്തപ്പോൾ അതുപോലെ ബോളിംഗ് നിരയുടെ ആക്രമണ മികവിനെ ഭയക്കാതെ ബാറ്റ് വീശുന്ന ഒരാൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആശിച്ചു. അത് യശസ്വിയിലൂടെ കണ്ടു. ആ ഒരു ആത്മവിശ്വാസം നമ്മുടെ ആകാശ് ദീപിനും പകർന്നു കിട്ടി. അവനും 50 അടിച്ച്. എൻ്റെ പൊന്ന് മക്കളെ, കഷ്ടപ്പെട്ട അവന്മാർ ആദ്യത്തെ സെഷനിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മുഴുവൻ മേധാവിത്വവും ഒരൊറ്റ ബോളിൽ ഗില്ല് കൊണ്ട് തൊലച്ച് കളഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ള വിഷമം ഇതുവരെ മാറിയിട്ടില്ല. ഏതായാലും യശസ്വി ജയ്സ്വാൾ ഇന്നത്തെ ഇന്നിങ്സ് ആങ്കർ ചെയ്ത് മുന്നിലോട്ട് കൊണ്ടുപോയി അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് ഈ ഒരു ടെസ്റ്റിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.